Tutees, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് സമവാക്യങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ചെയ്തു നോക്കാം ക്വസ്റ്റ്യൻസ് ആണ്. അത് പാർട്ട് ത്രീ ആയിട്ട് ചെയ്യുന്നു. പാർട്ട് വണ്ണും പാർട്ട് ടൂവും നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിൽ ഇത് കാണാം. ഇനി ഓൾറെഡി നിങ്ങൾക്കതറിയാം എങ്കിൽ, സ്വയം അറിയാമെങ്കിൽ ഇതിൽ ഇതുകൊണ്ട് മുന്നോട്ട് പോകാം. ഇനി നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഒരു കടയിൽ ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും കൂടി പതിനെട്ട് രൂപയാണ് വില. അതേ വിലയുള്ള രണ്ട് പുസ്തകവും ഒരു പേനയും കൂടി വാങ്ങിയപ്പോൾ ഇരുപത്തിയെട്ട് രൂപ ചെലവായി. എങ്കിൽ ഒരു പേനയുടെയും ഒരു പുസ്തകത്തിൻ്റെയും വില കണ്ടുപിടിക്കുക. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഒരു പേനയുടെയും ഒരു പുസ്തകത്തിൻ്റെയും വിലയാണ്. അപ്പോൾ ഞാൻ ഈ കണ്ടുപിടിക്കേണ്ട ആൾക്കാരെയാണ് എക്സും വൈ ആയിട്ട് കൊടുക്കേണ്ടത്. ഒരു പുസ്തകത്തിൻ്റെ വില എക്സ്, തിരിച്ചും എടുക്കാം, പേനയുടെ വില എക്സ് ആയിട്ട് അങ്ങനെ എടുക്കാം. നമ്മൾ ഇവിടെ ഒരു പുസ്തകത്തിൻ്റെ വില എക്സ് ആയിട്ട് എടുക്കുന്നു, ഒരു പേനയുടെ വില വൈ ആയിട്ട് എടുക്കുന്നു. അപ്പോൾ ഒരു പുസ്തകവും ഒരു പേനയും കൂടി പതിനെട്ട് എന്ന് പറയുമ്പം എക്സ് പ്ലസ് വൈ സമം പതിനെട്ട്. ഇത് നമ്മളുടെ ഒന്നാമത്തെ സമവാക്യം. ഇനി രണ്ട് പുസ്തകവും ഒരു പേനയും കൂടി ഇരുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ രണ്ട് എക്സ് പ്ലസ് ഒരു പേന ഒരു വൈ സമം ഇരുപത്തി എട്ട്. രണ്ടാമത്തെ സമവാക്യം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തെ സമവാക്യവും രണ്ടാമത്തെ സമവാക്യവും തമ്മിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്താൽ എക്സോ വൈയോ മാത്രമുള്ള ഒരു സമവാക്യമായി മാറുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, ഏതെങ്കിലും ഒരു സമവാക്യത്തിന് ഏതെങ്കിലും നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഗുണിച്ച് നമ്മൾ മറ്റേ സമവാക്യവുമായിട്ട് സമമാക്കി മാറ്റുന്നു. അപ്പോൾ ഒന്നാമത്തെ സമവാക്യത്തിന് നമ്മൾ ഒന്നാമത്തെ സമവാക്യത്തിന് നമ്മൾ എത്ര കൊണ്ട് ഗുണിക്കുന്നു? രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. ഒന്നാമത്തെ സമവാക്യത്തിന് നമ്മൾ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എന്ത് വരും? ഒന്നാമത്തെ സമവാക്യത്തിൽ എക്സ് രണ്ട് എക്സ് ആവും, വൈ രണ്ട് വൈ ആവും. പതിനെട്ടെന്ന് പറഞ്ഞാൽ അത് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തി ആറാവും, ഇല്ലേ? അപ്പോൾ ഇത് മൂന്നാമത്തെ സമവാക്യമായിട്ട് എഴുതും. ഇനി ഈ മൂന്നാമത്തെ സമവാക്യത്തിൽ നിന്ന് രണ്ടാമത്തെ സമവാക്യം അങ്ങ് മൈനസ് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ സമവാക്യത്തിൽ രണ്ട് എക്സ് നിന്ന് ഒരു രണ്ട് എക്സ് മൈനസ് ചെയ്യാം. ഈ രണ്ട് എക്സിൽ നിന്ന് ഈ രണ്ട് എക്സ് മൈനസ് ചെയ്താൽ സീറോ. രണ്ട് വൈയിൽ നിന്ന് വൈ മൈനസ് ചെയ്താൽ ഒരു വൈ. മുപ്പത്തിയാറിൽ നിന്ന് ഇരുപത്തിയെട്ട് മൈനസ് ചെയ്താൽ എത്ര വരും? മുപ്പത്തിയാറിൽ നിന്ന് ഇരുപത്തിയെട്ട് മൈനസ് ചെയ്താൽ എട്ട് അല്ലേ? അപ്പോൾ വൈ സമം എട്ടെന്ന് കിട്ടി. ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നാലെന്ന് കൊടുക്കാം. ഈ നാലാമത്തെ സമവാക്യം എടുത്ത് നിങ്ങൾ ഒന്നാമത്തെ സമവാക്യത്തിൽ അങ്ങ് കൊടുത്താൽ നിങ്ങൾക്ക് എക്സിൻ്റെ സ്ഥാനത്ത് എക്സ് നമുക്കറിയില്ല, എക്സ് എക്സ് എന്ന് കൊടുത്തു, പ്ലസ് വൈയിൻ്റെ സ്ഥാനത്ത് നമുക്ക് എട്ട് എന്ന് കൊടുത്തൂടെ? ഈ നാലാമത്തെ സമവാക്യത്തിൽ വൈയിൻ്റെ സ്ഥാ സം വാല്യൂ എട്ടല്ലേ? ഇപ്പം എക്സ് പ്ലസ് എട്ട് സമം പതിനെട്ടാണെങ്കിൽ എക്സ് സമം ഈ പതിനെട്ടിൽ നിന്ന് എട്ട് മൈനസ് ചെയ്യുന്നു. പതിനെട്ടിൽ നിന്ന് എട്ട് മൈനസ് ചെയ്താൽ എത്ര വരും? പത്ത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? എക്സ് സമം പത്ത്. എക്സ് എന്തായിരുന്നു? ഒരു പുസ്തകത്തിൻ്റെ വില, അത് പത്ത്. വൈ സമം നമുക്ക് ഓൾറെഡി കിട്ടി എട്ട്. അപ്പോൾ വൈ എന്തായിരുന്നു? ഒരു പേനയുടെ വില, അത് എട്ട്. ഓക്കെ, നമുക്കിനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രാജുവിൻ്റെ കൈവശം രണ്ട് പെട്ടികളുണ്ട്. ഒരു ത്രാസിൽ രണ്ട് പെട്ടികളും കൂടി വെച്ച് തൂക്കിയപ്പോൾ അൻപത് കിലോ കിട്ടി. ത്രാസിൻ്റെ രണ്ട് തട്ടുകളിലായി ഈ പെട്ടികൾ വെച്ച് തൂക്കിയപ്പോൾ ചെറിയ പെട്ടിയുടെ കൂടെ പത്ത് കിലോഗ്രാമിൻ്റെ കട്ട കൂടി വെച്ചപ്പോൾ ത്രാസിൻ്റെ തട്ടുകൾ ഒപ്പമായി. എങ്കിൽ ഓരോ പെട്ടിയുടെയും ഭാരം എത്രയായിരിക്കും? അപ്പോൾ നമ്മൾ ചെറിയ പെട്ടിയുടെ ഭാരം എക്സ് എന്നും വലിയ പെട്ടിയുടെ ഭാരം വൈ എന്നും എടുക്കാം. രണ്ടും നമുക്കറിയില്ല. ചെറിയ പെട്ടിയുടെ ഭാരം എക്സ്, വലിയ പെട്ടിയുടെ ഭാരം വൈ. ഇനി ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. രണ്ടും കൂടി വെച്ച് തൂക്കിയപ്പോൾ അൻപത് കിലോഗ്രാം, രണ്ട് പെട്ടികളും കൂടി വെച്ച് തൂക്കിയപ്പോൾ, അപ്പോൾ എക്സും വൈയും കൂടി കൂട്ടിയാൽ അൻപതാണെന്ന് കിട്ടി. ഇത് ഒന്നാമത്തെ സമവാക്യം. ഇനി ത്രാസിൻ്റെ രണ്ട് തട്ടുകളിലായി ഈ പെട്ടികൾ വെച്ചപ്പോൾ ചെറിയ പെട്ടിയുടെ കൂടെ പത്ത് കിലോഗ്രാമിൻ്റെ കട്ട വെച്ചപ്പോഴാണ് ത്രാസ് ഒപ്പമായത്. അപ്പോൾ ചെറിയ പെട്ടി എക്സ് ആണ്. അപ്പോൾ വൈ സമം എന്താണ്? എക്സ് പ്ലസ് ടെൻ എന്ന് നമുക്ക് എടുക്കേണ്ടി വരും അല്ലേ? രണ്ടാമത്തെ വലിയ പെട്ടി കിട്ടാൻ വേണ്ടി ചെറിയ പെട്ടിയുടെ വലിയ പെട്ടിയുടെ ഭാരം കിട്ടാൻ വേണ്ടി ചെറിയ പെട്ടിയുടെ കൂടെ പത്ത് വെച്ചു. ഇനി ഇവന്മാരെ രണ്ടാളെയും കൂടി നമുക്ക് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കണ്ടുപിടിക്കാം. ഇനി ഒന്നാമത്തെ സമവാക്യത്തിൽ ഈ രണ്ടാമത്തെ സമവാക്യം അങ്ങ് അപ്ലൈ ചെയ്യാം. രണ്ടാമത്തെ സമവാക്യം ഒന്നിൽ അപ്ലൈ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ എക്സ് എന്നുള്ളത് അതുപോലെ തന്നെ വെക്കുന്നു. ഇവിടുത്തെ വൈ എന്ന് പറയുന്നിടത്ത് ഈ വൈ എന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ വൈയിൻ്റെ വാല്യൂ കൊടുക്കാം. അപ്പം വൈക്ക് പകരം എക്സ് പ്ലസ് ടെൻ എന്ന് കൊടുക്കാം. സമം അൻ അൻപത്. നോക്കൂ, എക്സിന് പകരം എക്സ് തന്നെ കൊടുത്തു, വൈക്ക് പകരം എക്സിലുള്ള വൈൻ്റെ വാല്യൂ കൊടുത്തു. അപ്പോൾ ഈ എക്സും ഈ എക്സും കൂടി കൂട്ടിയാൽ രണ്ട് എക്സ് ആവും. എക്സും എക്സും രണ്ട് എക്സ് പ്ലസ് പത്ത് സമം അൻപത്. രണ്ട് എക്സ് സമം അൻപത് മൈനസ് പത്ത്, this is equal to forty, നാൽപ്പത്. ഒരു എക്സ് എന്ന് പറയുമ്പോൾ അപ്പോൾ എന്ത് വരും? നാൽപ്പതിനെ രണ്ട് കൊണ്ട് ഹരിക്കണം. ഇവിടെ ഗുണി ഗുണിക്കലാണെങ്കിൽ സമത്തിൻ്റെ മറുവശത്ത് പോകുമ്പോൾ അത് ഹരിക്കേണ്ടി വരും. അപ്പോൾ നാൽപ്പതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് ഇരുപത് എന്ന് കിട്ടും. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ ചെറിയ പെട്ടിയുടെ ഭാരം ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ പെട്ടിയുടെ ഭാരം കിട്ടാൻ എക്സിനോട് പത്ത് കൂട്ടുക. അപ്പോൾ എന്ത് ചെയ്യാം? വലിയ പെട്ടി വൈ സമം വൈ സമം എക്സ് ഇരുപത് പ്ലസ് പത്ത് മുപ്പത്. അപ്പം എന്ത് കിട്ടി? എക്സ് ഇരുപത് എന്ന് കിട്ടി, വൈ മുപ്പത് എന്ന് കിട്ടി. എക്സ് എന്തായിരുന്നു? ചെറിയ പെട്ടിയുടെ ഭാരം ഇരുപത്, വലിയ പെട്ടിയുടെ ഭാരം മുപ്പത്. അടുത്ത ചോദ്യം, രണ്ട് കിലോഗ്രാം ആപ്പിളിനും മൂന്ന് കിലോഗ്രാം ഓറഞ്ചിനും കൂടി മുന്നൂറ്റി അറുപത് രൂപ ചെലവായി. നാല് കിലോ നാല് കിലോഗ്രാം ആപ്പിളിനും രണ്ട് കിലോഗ്രാം ഓറഞ്ചിനും കൂടി നാനൂറ്റി എൺപത് രൂപ ചെലവായി. എങ്കിൽ ആപ്പിളിനും ഓറഞ്ചിനും ഓരോ കിലോഗ്രാമിന് എത്ര രൂപ വീതമാണ് വില? അപ്പോൾ നമ്മൾ എക്സ് ആയിട്ട് എടുക്കേണ്ടത് ഒരു കിലോഗ്രാം ആപ്പിളിൻ്റെ വില എക്സ് ആയിട്ട് എടുക്കാം. എക്സോ വൈയോ ആയിട്ട് എടുക്കാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, അതൊന്നും പ്രശ്നമല്ല. ഒരു കിലോഗ്രാം ആപ്പിളിൻ്റെ വില എക്സും ഒരു കിലോഗ്രാം ഓറഞ്ചിൻ്റെ വില, ഇതാണല്ലോ കണ്ടുപിടിക്കാൻ പറഞ്ഞത് ഇവർ രണ്ടാളെ. അപ്പോൾ ഒരു കിലോഗ്രാം ഓറഞ്ചിൻ്റെ വില വൈയും ആയിട്ട് എടുക്കുക. ഇനി ബന്ധം കണ്ടെത്തി സമവാക്യം രൂപീകരിക്കാം. രണ്ട് കിലോഗ്രാം ആപ്പിളും രണ്ട് എക്സും മൂന്ന് കിലോഗ്രാം ഓറഞ്ചും, അതായത് മൂന്ന് വൈയും കൂട്ടിയാൽ മുന്നൂറ്റി അറുപത്. ഇത് ഒന്നാമത്തെ സമവാക്യം. നാല് കിലോഗ്രാം ആപ്പിളും നാല് എക്സ് പ്ലസ് രണ്ട് കിലോഗ്രാം ഓറഞ്ചും രണ്ട് വൈ സമം നാനൂറ്റി എൺപത്. ഇത് രണ്ടാമത്തെ സമവാക്യം. ഇനി ഇവരെ തമ്മിൽ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടും ഒരേ നമ്പർ വരുന്നില്ല. ഇവിടെ രണ്ട് എക്സ് ആണ്, ഇവിടെ നാല് എക്സ് ആണ്, ഇവിടെ മൂന്ന് വൈ ആണ്, ഇവിടെ രണ്ട് വൈ ആണ്. അപ്പോൾ സമമായിട്ട് നമ്പർ വരുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇവന്മാരെ സമമാക്കി മാറ്റുന്ന രീതിയിൽ എത്തിക്കണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സമവാക്യത്തിനെ അല്ല രണ്ടാമത്തെ സമവാക്യത്തിനെ അല്ല ഒന്നാമത്തെ സമവാക്യത്തിനെ നമുക്ക് രണ്ട് കൊണ്ടങ്ങ് മൾട്ടിപ്ലൈ ചെയ്യാം. രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര വരും? ഇത് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ രണ്ട് എക്സ് ഇൻറ്റു രണ്ട് നാല് എക്സ് ആയി. അപ്പോൾ എക്സ് സമമായിട്ട് കിട്ടി. ഇത് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മൂന്ന് വൈ ഇൻറ്റു രണ്ട് എന്ന് പറയുമ്പോൾ ആറ് വൈ ആയി.
ഇത് സമം മുന്നൂറ്റി അറുപതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എഴുന്നൂറ്റി ഇരുപത്. അപ്പോൾ രണ്ട് എക്സിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ നാല് എക്സായി, മൂന്ന് വൈനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പം ആറ് വൈ ആയി, മുന്നൂറ്റി അറുപതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ എഴുന്നൂറ്റി അറുപത് സോറി എഴുന്നൂറ്റി ഇരുപതായി. നമ്മളെപ്പോഴും തെറ്റിപ്പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ രണ്ടുപേരെയും ഗുണിക്കും രണ്ട് കൊണ്ട്, പക്ഷെ വലതുവശത്ത് ആ നമ്പറിനെ ഗുണിക്കാൻ മറന്നുപോകും. നമ്മൾ എൽ എച്ച് എസിൽ, അതായത് സമത്തിന്റെ ഇടതുവശത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സമത്തിന്റെ വലതുവശത്ത് മസ്റ്റായിട്ട് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാമത്തെ സമവാക്യം കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഏതൊക്കെ സമവാക്യങ്ങളാണ് നോക്കേണ്ടത്? മൂന്നും രണ്ടും ഒന്ന് നോക്കിയേ. മൂന്നും രണ്ടും ഈ രണ്ട് സമവാക്യങ്ങളും മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ മൂ മൂന്നാമത്തതിൽ നിന്ന് നമുക്ക് രണ്ടാമത്തത് മൈനസ് ചെയ്തൂടെ, ഇല്ലേ? അങ്ങനെ മൈനസ് ചെയ്താൽ ഈ നാലക്സിന്ന് നാലക്സും മൈനസ് ചെയ്താൽ പൂജ്യം കിട്ടി. ആറ് വൈന്ന് രണ്ട് വൈ മൈനസ് ചെയ്താൽ നാല് വൈ എന്ന് ഉത്തരം കിട്ടി. ഇനി എഴുന്നൂറ്റി ഇരുപതിന്ന് നാനൂറ്റി എൺപത് മൈനസ് ചെയ്യണം. എഴുന്നൂറ്റി ഇരുപത് മൈനസ് നാനൂറ്റി എൺപത് ചെയ്താൽ പൂജ്യത്തിന്ന് പൂജ്യം പോയാൽ പൂജ്യം. പന്ത്രണ്ട് എന്നാക്കണ്ടേ ഇവിടെ. ഇവിടുന്ന് ഒന്ന് കടം വാങ്ങി രണ്ടിനെ പന്ത്രണ്ടാക്കി, പന്ത്രണ്ടിൽ നിന്ന് എട്ട് മൈനസ് ചെയ്താൽ നാല് വരും നമുക്കുത്തരം. അപ്പോൾ ഇവിടെ ഒന്ന് പോയത് കൊണ്ട് ഇവിടെ ആരായി? ആറായി. ഇവിടെ ഏഴുള്ളത് ആറായി. ആറിൽ നിന്ന് നാല് മൈനസ് ചെയ്താൽ നമുക്ക് എത്ര വരും? രണ്ട് വരും. അപ്പോൾ നമുക്ക് എത്ര വന്നു ആൻസർ? ഇരുന്നൂറ്റി നാൽപ്പത് എന്ന ആൻസർ വന്നു. അപ്പോൾ നാല് ബൈ ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ വൈ സമം ഇരുന്നൂറ്റി നാൽപ്പത് ബൈ നാല്, ഇരുപത്തിനാലില് നാല് ആറ് പ്രാവശ്യം, പിന്നെ ഒരു പൂജ്യം, അപ്പോൾ അറുപത് രൂപ. ആർക്കാണ് അറുപത് രൂപ? ഒരു കിലോഗ്രാം ഓറഞ്ചിൻ്റെ വിലയാണ് അറുപത് രൂപ. അപ്പോൾ ഒരു കിലോഗ്രാം ആപ്പിളിൻ്റെ വില കിട്ടാൻ നമ്മൾ ഇതിലേതെങ്കിലും ഒരു സമവാക്യം, ഇപ്പം നമ്മളെ കയ്യിൽ മൂന്ന് സമവാക്യങ്ങളുണ്ട്. ഈ മൂന്ന് സമവാക്യങ്ങളിൽ ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ നമുക്ക് കിട്ടിയ വില കൊടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ സമവാക്യമാണ് ഏറ്റവും ചെറിയ നമ്പർ എന്നുള്ളത് കൊണ്ട് നമുക്ക് അത് എടുക്കാം. അപ്പോൾ വൈ സമം അറുപത് എന്ന് നമുക്ക് കിട്ടിയത് നമുക്ക് ഒന്നാമത്തെ സമവാക്യത്തിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ എന്ത് വരും? രണ്ട് എക്സ്, രണ്ട് എക്സ് അതുപോലെ തന്നെ എഴുതി, മൂന്ന് വൈ, മൂന്ന് ഇൻറ്റു വൈക്ക് പകരം അറുപത് എന്ന് എഴുതി സമം മുന്നൂറ്റി അറുപത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്ത് ശരിയാക്കുകയാണെങ്കിൽ രണ്ട് എക്സ് അതുപോലെ തന്നെ എഴുതണം, പ്ലസ് മൂന്ന് ഇൻറ്റു അറുപത് എന്ന് പറയുമ്പം മൂന്നാറ് പതിനെട്ട്, പതിനെട്ട് നൂറ്റി എൺപത് സമം മുന്നൂറ്റി അറുപത്. അപ്പോൾ ബാക്കി നമുക്ക് ഇവിടെ ചെയ്യാം. അപ്പോൾ രണ്ട് എക്സ് എന്ന് പറയുന്നത് എത്ര വരും? മുന്നൂറ്റി അറുപതിൽ നിന്ന് നമുക്ക് നൂറ്റി എൺപത് അപ്പുറത്ത് കൊണ്ടുപോയി മൈനസ് ചെയ്യണം. ഇവിടെ പ്ലസ് ആണെങ്കിൽ അതർ സൈഡിൽ പോകുമ്പോൾ ഇക്വേഷൻ്റെ സമത്തിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ അത് മൈനസ് ചെയ്യണം. അപ്പോൾ മുന്നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി എൺപത് മൈനസ് ചെയ്താൽ നൂറ്റി എൺപത്. രണ്ട് എക്സ് നൂറ്റി എൺപതാണെങ്കിൽ രണ്ട് എക്സ് നൂറ്റി എൺപതാണെങ്കിൽ എക്സ് എത്ര വരും? നൂറ്റി എൺപത് ബൈ രണ്ട്. നൂറ്റി എൺപത് ബൈ രണ്ട് എത്രയാണ്? തൊണ്ണൂറ്. അപ്പോൾ ആപ്പിളിൻ്റെ വില തൊണ്ണൂറ്, ഓറഞ്ചിൻ്റെ വില അറുപത്. ഓക്കെ, ആപ്പിളിൻ്റെ വില തൊണ്ണൂറ്, ഓറഞ്ചിൻ്റെ വില അറുപത്. ഒരു കിലോഗ്രാമിനാണ് അറുപത്. നോക്കൂ, ഞാൻ ഫസ്റ്റ് ഇത് ചെയ്തപ്പോഴേ എന്തോ ഒരു എന്തോ ഒരു നമ്പറിൽ ഒരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് ആപ്പിളിൻ്റെ വിലയായിരുന്നു കുറച്ച് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആപ്പിളിനാണല്ലോ വില കൂടുതൽ വേണ്ടതെന്ന് വിചാരിച്ചു ഒന്നുകൂടി ചെയ്തപ്പോൾ പിന്നെ ഉത്തരം ഇങ്ങനെ കിട്ടി. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കാം. നമുക്ക് മാത്സ് ആണ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു നമ്പറിൽ വ്യത്യാസം വന്നാൽ ഉത്തരം പൂർണ്ണമായിട്ടും മാറും. പക്ഷേ മെത്തേഡ്, നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് ഇത് തന്നെയായിട്ടാണ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ വായിക്കുക, കണ്ടുപിടിക്കേണ്ട ആൾക്കാരെ എക്സും വൈയും ആയിട്ട് എടുക്കുക. എന്നിട്ട് എക്സും വൈയും എടുക്കണം നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് നമ്പർ എടുക്കാം. അല്ല, നമ്പറല്ല, രണ്ട് അക്ഷരങ്ങൾ എടുക്കാം. അപ്പോൾ രണ്ട് അക്ഷരങ്ങൾ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ട് സമവാക്യം രൂപീകരിക്കുന്നു. എന്നിട്ട് ആ സമവാക്യം വെച്ചിട്ട് അതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സും വൈയും കിട്ടുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയാണ് ഇത്തരം സമവാക്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നിങ്ങളിങ്ങനെ ഡിലേ ആക്കി പഠിക്കരുത്. നിങ്ങൾക്ക് കുറേ സമയമുണ്ടെന്ന് വിചാരിക്കരുത്. നമുക്ക് സമയം ഉണ്ട്, പക്ഷെ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ വേറെ കാര്യങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ട് പഠിക്കാൻ കിട്ടുന്ന സമയം പൂർണ്ണമായി ഉപ ഉപയോഗപ്പെടുത്തുക. Okay, thank you. Thank you for watching.